കൊല്ലം ലഹരി കടത്ത് കേസിൽ എം ഡി എം എയുമായി പിടിയിലായ അനില രവീന്ദ്രന് അന്തർ സംസ്ഥാന ലഹരി മാഫിയയുമായി വളരെ അടുത്ത ബന്ധമാണുള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. കൊല്ലം ജില്ലയിലെ ലഹരി സംഘങ്ങളുമായും അനില രവീന്ദ്രന് ബന്ധമുണ്ട്. കൊച്ചിയിലും കൊല്ലത്തും സ്ത്രീകളെ കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ് അനില എന്ന് പോലീസ് സ്ഥിരീകരിച്ചു.
തൊണ്ണൂറ്റിയാറ് ഗ്രാം എം ഡി എം എയുമായി കൊല്ലത്ത് പിടിയിലായ അനില രവീന്ദ്രന്റെ അന്തർ സംസ്ഥാന ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. കണ്ണൂരിൽ പിടിയിലായ ലഹരിക്കടത്തുകാരൻ അനിലയെ ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇയാൾ വഴിയാണ് ബംഗളൂരുവിൽ നിന്ന് Anila M D M A വാങ്ങിയെന്നാണ് വിവരം ലഭിച്ചത്. അനില കൊല്ലത്തടക്കം നിരവധി തവണ ലഹരി എത്തിച്ചെന്ന വിവരവും പോലീസിന് ലഭിച്ചു. സംസ്ഥാനത്തെ ലഹരിക്കടത്തിന്റെ പ്രധാന കാരിയറിൽ ഒരാളാണ് അനില. കഴിഞ്ഞ നാലു വർഷമായി ലഹരി സംഘങ്ങളുമായി അനിലയ്ക്ക് ബന്ധമുണ്ടെന്നും ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നുവെന്നും പോലീസിന് വിവരം ലഭിച്ചു. സംഭവത്തിൽ അനിലയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. കൊച്ചി, കൊല്ലം പ്രധാന വിപണന കേന്ദ്രമായിട്ടാണ് അനില കണ്ടിരുന്നത്. കോളേജ് വിദ്യാർത്ഥികളാണ് ഇവരിൽ നിന്നും കൂടുതലായും ലഹരി വാങ്ങിയത്. ശരീരത്തിലെ സ്വകാര്യ ഭാഗത്ത് ലഹരി ഒളിപ്പിച്ച് കടത്തുന്നത് ആദ്യമല്ലെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അനിലയ്ക്കൊപ്പം കൊല്ലം സ്വദേശിയായ യുവാവുമുണ്ടായിരുന്നു. ഇയാൾ എറണാകുളത്ത് ഇറങ്ങിയെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇയാളെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. കണ്ണൂരിൽ പിടിയിലായ ലഹരിക്കടത്തുകാരൻ അനിലയെ ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. റിപ്പോർട്ടർ, കൊല്ലം.